السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. വിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഷരീഫിലെ നാം ചെയ്യുന്ന അമലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത്. അതിന് എത്രയോ വലിയ മഹത്വങ്ങൾ, പ്രതിഫലങ്ങൾ വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നോമ്പനുഷ്ഠിച്ചൊരു വ്യക്തിയെ ഒരാൾ നോമ്പ് തുറപ്പിച്ചാൽ ആ നോമ്പ് തുറപ്പിച്ച വ്യക്തിക്ക് അള്ളാഹു താല അയാളെ ഭാഗത്തു നിന്നും സംഭവിച്ചു പോയ പാപങ്ങളെല്ലാം അള്ളാഹു താല പുറത്തു കൊടുക്കും. അള്ളാഹു താല അദ്ദേഹത്തെ നരകത്തു നിന്നും മോചിപ്പിച്ച് സ്വർഗത്തിൻ്റെ അവകാശിയാക്കി തീർക്കും. നോമ്പനുഷ്ഠിച്ച വ്യക്തിക്ക് അള്ളാഹു നൽകുന്ന വലിയ പ്രതിഫലമുണ്ട്. അതേ പ്രതിഫലം നോമ്പ് തുറപ്പിച്ച വ്യക്തിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത വലിയ പ്രതിഫലങ്ങൾ വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. നോമ്പ് തുറപ്പിക്കുന്ന വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞപ്പോൾ സ്വഹാബത്തിൻ്റെ കൂട്ടത്തിൽപ്പെട്ട വളരെ പാവപ്പെട്ട, സാമ്പത്തികമായി കഴിവില്ലാത്ത, ദരിദ്രരാകുന്ന പാവപ്പെട്ട സഹാബത്ത് റളിയല്ലാഹു അൻഹും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ഖാലൂ യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ റസൂലേ, ലൈസ കുല്ലുനാ യജിദു മാ യഫത്തു സായിമ, ഞങ്ങളുടെ കൂട്ടത്തിൽ എല്ലാവർക്കും നോമ്പ് നോറ്റ വ്യക്തിക്ക് സുഭിക്ഷമായി വയറു നിറച്ച് ഭക്ഷണം കൊടുക്കാൻ, അദ്ദേഹത്തിന് ആവശ്യമായ പാനീയങ്ങൾ നൽകാൻ, മറ്റ് ഫ്രൂട്ട്സുകൾ വാങ്ങിച്ചു കൊടുക്കാൻ ഞങ്ങൾ അധികം ആൾക്കും സാമ്പത്തികമായി കഴിവില്ലല്ലോ നബിയെ. ആ നോമ്പ് തുറപ്പിച്ച വ്യക്തിക്കാണെങ്കിലോ എത്രയോ വലിയ പ്രതിഫലങ്ങളാണല്ലോ അങ്ങ് പറഞ്ഞത്, അത് നേടിയെടുക്കാൻ ഞങ്ങളെക്കൊണ്ട് സാധിക്കില്ലല്ലോ നബിയെ, ഞങ്ങൾ എന്തു ചെയ്യും? വളരെ വിഷമത്തോടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും പറഞ്ഞപ്പോൾ അവിടെ നിന്ന് പറഞ്ഞൊരു മറുപടിയുണ്ട്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യുഅ്തില്ലാഹു ഹാദ സവാബ്, ഈ പറയപ്പെട്ട പ്രതിഫലം, നരകത്തിൽ നിന്നുള്ള മോചനം, പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കുക എന്നുള്ള പ്രതിഫലം, നോമ്പ് നോറ്റ വ്യക്തിക്ക് അള്ളാഹു നൽകുന്ന വലിയ പ്രതിഫലം പോലോത്ത പ്രതിഫലം നോമ്പ് തുറപ്പിച്ച വ്യക്തിക്കും അള്ളാഹു നൽകുന്നു പറഞ്ഞില്ലേ? ഈ പറയപ്പെട്ട പ്രതിഫലങ്ങളെല്ലാം അള്ളാഹു തആല നൽകും. ആർക്ക്? മൻ ഫത്തറ സായിമൻ അലാ തംറ, ഒരു കാരക്ക കൊണ്ട് ഒരാൾ ഒരുത്തനെ നോമ്പ് തുറപ്പിച്ചു എങ്കിൽ അദ്ദേഹത്തിനും ഈ പറയപ്പെട്ട പ്രതിഫലം പോലോത്ത പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇനി കാരക്ക വാങ്ങിച്ചു കൊടുക്കാൻ ഒരാൾ കഴിയില്ല എങ്കിലോ അവിടെ നിന്ന് വീണ്ടും പറഞ്ഞു, ഷർബത്തി മാഇൻ, ഒരു മുറുക്ക് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് ജ്യൂസ് ഒരാൾ വാങ്ങിച്ചു കൊടുത്തുകൊണ്ട് ഒരാൾ നോമ്പ് തുറപ്പിച്ചു, അല്ലെങ്കിൽ പച്ചവെള്ളം വാങ്ങിച്ചു കൊടുത്തുകൊണ്ട് ഒരാൾ നോമ്പ് തുറപ്പിച്ചാൽ തന്നെയും അള്ളാഹു തആല അദ്ദേഹത്തിനും ഈ പറയപ്പെട്ട പ്രതിഫലം നൽകുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. അതുപോലെ തന്നെ ഔ മസഖത്ത് ലബനിൻ, അതേ ഒരു ഗ്ലാസ് പാല്, ഒരു കവിൾ പാല് ഒരാൾ മറ്റു നോമ്പ് നോറ്റ വ്യക്തിക്ക് നൽകിക്കൊണ്ട് അദ്ദേഹത്തെ നോമ്പ് തുറപ്പിച്ചുവെങ്കിലും അദ്ദേഹത്തിനും ഈ പറയപ്പെട്ടതുപോലത്തെ വലിയ പ്രതിഫലങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ പള്ളികളിലും മറ്റുമൊക്കെ നടക്കുന്ന ചെറിയ നോമ്പ് തുറ, ആ നോമ്പ് തുറയിൽ നമുക്ക് അംഗങ്ങളാവാൻ സാധിച്ചാൽ അവിടെ ഒരു ദിവസം നാം നോമ്പ് തുറക്കാനുള്ള വസ്തുക്കളെല്ലാം വാങ്ങിച്ചു കൊടുത്തു, നോമ്പ് നോറ്റ വ്യക്തികൾ അവിടെ വന്ന് നോമ്പ് തുറന്നാൽ ഈ പറയപ്പെട്ട പ്രതിഫലങ്ങൾ വാങ്ങിയെടുക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള ഖൈറിൻ്റെ വഴികൾ, ഹലാലായ വഴികൾ നമുക്ക് തുറന്നു തന്ന് നാം ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല സ്വീകരിച്ച് നാളെ റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗത്തിലെത്താൻ അള്ളാഹു നമുക്കൊക്കെ വലിയ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.